ഓം ശ്രീമാത്രേ നമഃ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പത്ത് മുതൽ പതിനാല് വരെയുള്ള മന്ത്രങ്ങൾ, അതായത് മനോരൂപേക്ഷുകോദണ്ഡ തുടങ്ങി കുരുവിന്ദമണിശ്രേണീ കനത്കോട്ടീരമണ്ഡിത എന്നിവരെയുള്ള നാമമന്ത്രങ്ങൾ കണ്ടു. ഇന്ന് പതിനഞ്ച് മുതൽ അഷ്ടമീചന്ദ്രബിഭ്രാജതളികസ്ഥലശോഭിത തുടങ്ങി പതിനെട്ടാമത്തെ നാമമന്ത്രം വക്ത്രലക്ഷ്മീപരീവാഹ ചലൻ മീനാഭലോചന എന്നിവരെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ചൊല്ലിടാം. അഷ്ടമീചന്ദ്രബിഭ്രാജതളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലിക വക്ത്രലക്ഷ്മീപരീവാഹ ചലൻ മീനാഭലോചന. അപ്പോൾ പതിനഞ്ചാമത്തെ മന്ത്രം നമുക്കൊന്ന് പദം പിരിച്ച് റിവേഴ്സിൽ ഒന്ന് നോക്കാം. ശോഭിത, പിന്നെ അളികസ്ഥലശോഭിത, പിന്നെ ബിഭ്രാജതളികസ്ഥലശോഭിത, അഷ്ടമീചന്ദ്രബിഭ്രാജതളികസ്ഥലശോഭിത. അപ്പോൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അഷ്ടമീചന്ദ്രൻ, അഷ്ടമി എന്നുള്ളത് നീട്ടണം, അഷ്ടമി ചന്ദ്രനല്ല, അഷ്ടമീചന്ദ്രൻ. പിന്നെ ബിഭ്രാജം, ഇവിടെ ഒരു പാഠഭേദമുണ്ട്. വിഭ്രാജം എന്നും ചൊല്ലിക്കേട്ടിട്ടുണ്ട്, വകാരം വെച്ചിട്ട് വിഭ്രാജം, പിന്നെ ബകാരം വെച്ചിട്ട് ബിഭ്രാജം എന്നും ചൊല്ലിക്കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഗുരുനാഥനോട് സംശയം ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, വിഭ്രാജം എന്നാൽ വിശേഷേണ തിളങ്ങുന്നത്, പ്രകാശിക്കുന്നത് എന്നാണ് അർത്ഥം. അഷ്ടമി ചന്ദ്രനെ കുറിച്ചിട്ട് നമ്മൾ പറയപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവും. ബിഭ്രാജമാണെങ്കിൽ, ബകാരം ചേർത്ത് പറയുകയാണെങ്കിൽ എടുത്തു വച്ചത് അല്ലെങ്കിൽ ധരിച്ചതുപോലെ എന്നൊക്കെ അർത്ഥം വരും. അപ്പോൾ അത് അർത്ഥം പറഞ്ഞു വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ ബിഭ്രാജം, അതിൽ ഭാ ശ്രദ്ധിക്കണം. പിന്നെ അളികം, ബിഭ്രാജത് പ്ലസ് ആ വരുന്നത് കൊണ്ട് അത് അളികം എന്ന് വരും. അപ്പം ഇവിടെ മിക്കവാറും ആളുകൾ തെറ്റിച്ചൊല്ലി കേട്ടിട്ടുണ്ട് ഇതേപോലെ, അതായത് ബിഭ്രാജ ദളികസ്ഥലശോഭിത എന്ന്. ദളികം അല്ല, അത് പിന്നെ തളിക എന്നൊക്കെ ആയിപ്പോവും. ബിഭ്രാജദളികം, ബിഭ്രാജദളികം എന്ന് തന്നെ വരണം. പക്ഷേ ഈ മന്ത്രം മുറിയാനും പാടില്ല. അതുകൊണ്ടാണ് ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രം ആയതുകൊണ്ടാണ് ഈ വരിയുടെ അവസാനം ഓ ചോ എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബിഭ്രാജതളിക സ്ഥലശോഭിത, സ്ഥ ആ രഥം എന്നുള്ള ഥായാണ് അവിടെ, അത് ശ്രദ്ധിക്കണം. പിന്നെ ശോഭിത ഭ ഘോഷശബ്ദമാണ്. പിന്നെ താ ശോഭിത, ശോഭിത അല്ല, ദശരഥൻ എന്നുള്ള ദായല്ല, തായാണ്. ശോഭിത എന്ന് തന്നെ വരണം, നീട്ടണം. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ ഒരു സ്ഥൂലാർത്ഥം അഷ്ടമീചന്ദ്രൻ. അഷ്ടമീചന്ദ്രൻ എന്താണെന്ന് നോക്കാം. പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അഷ്ടമി. അപ്പോൾ അഷ്ടമി ചന്ദ്രനെ നമ്മൾ നോക്കുമ്പോൾ കലണ്ടറിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ നോക്കിയാൽ മനസ്സിലാവും, അതിൽ പകുതി കറുപ്പും പകുതി വെളുപ്പുമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു കുരുവിന്ദ മണിശ്രേണീ കനത്കോട്ടീരമണ്ഡിത. അപ്പോൾ അമ്മയുടെ കിരീടത്തിന് താഴെയുള്ള ഭാഗത്തിനെ കുറിച്ചിട്ടാണ് ഈ വർണ്ണിക്കുന്നത്. അതായത് കിരീടത്തിൻ്റെ താഴെ തൊട്ട് അമ്മയുടെ പുരികക്കൊടികൾ പുരികക്കൊടികൾ വരെയുള്ള ആ ഭാഗത്തിന്. അപ്പോൾ അവിടെ ഒരു പകുതി ചന്ദ്രനെ വെച്ചതുപോലെ ആണ് വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. അഷ്ടമി ചന്ദ്രനിലെ ആ പകുതി ചന്ദ്രൻ, ആ കറുപ്പും വെളുപ്പുമുള്ള ആ വെളുത്ത ഭാഗം ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓബിയസ്ലി അത് തിളങ്ങുന്നതാണല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വിഭ്രാജം എന്നാൽ വിശേഷേണ പ്രകാശിക്കുന്നത്. ആ അഷ്ടമി ചന്ദ്രൻ അങ്ങനെ അഷ്ടമി ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന അമ്മയുടെ നെറ്റിത്തടം. അതല്ലെങ്കിൽ ബിഭ്രാജമാണെങ്കിൽ അഷ്ടമി ചന്ദ്രനെ പോലുള്ള പ്രകാശിക്കുന്ന ആ ഭാഗം നെറ്റിയിൽ ധരിച്ചവൾ അല്ലെങ്കിൽ നെറ്റിയിൽ വച്ചവൾ, അതേപോലെയുള്ള നെറ്റിയുള്ളവൾ എന്നൊക്കെ അർത്ഥം വരും. അപ്പോൾ ഞാൻ പഠിച്ചത് ബിഭ്രാജമാണ്. അപ്പം അതുകൊണ്ട് ബിഭ്രാജം എന്ന് തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. വിഭ്രാജം, അതായത് വകാരം ഉപയോഗിച്ച് വിഭ്രാജം എന്ന് തൊല്ലി ചൊല്ലിയാലും തെറ്റില്ല. പിന്നെ അളികസ്ഥല ശോഭിത, അളികം എന്നാൽ നെറ്റിത്തടം, അളികസ്ഥലം നെറ്റിത്തടം. പിന്നെ ശോഭിത, അങ്ങനെ ശോഭിക്കുന്ന ആ നെറ്റിത്തടത്തോടു കൂടിയ ആ അമ്മയ്ക്ക് നമസ്കാരം. ഇനി പതിനാറാമത്തെ മന്ത്രം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക. അപ്പോൾ ഇതൊന്ന് റിവേഴ്സ് ചൊല്ലുമ്പോൾ വിശേഷക മൃഗനാഭിവിശേഷക ആഭമൃഗനാഭിവിശേഷക കളങ്കാഭമൃഗനാഭിവിശേഷക മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക.
ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുഖം ഖ, നഖത്തിൻ്റെ ഖായാണ്, ശ്രദ്ധിക്കണം. കളങ്കം ങ്ങായും കായുമാണ്. കളങ്കം എന്ന് തന്നെ, കളങ്കമല്ല, ഗഗനത്തിൻ്റെ ഗായല്ല, കളങ്കമാണ്. കളങ്കാഭ, ആ ആഭ എന്നുള്ളത് കേൾക്കണം അവിടെ, അതുകൊണ്ടാണ് ആ മെൻഷൻ ചെയ്തിട്ടുള്ളത്. കളങ്കാഭ മൃഗനാഭി, ആ ഭായ് ഭാഗങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വിശേഷ കാ, കായാണ്, ഗായല്ല, വിശേഷ കാ എന്ന് നീട്ടണം. ഒരുമിച്ച് ചൊല്ലേണ്ട മന്ത്രമാണ്. ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം ഇങ്ങനെയാണ്. മുഖമാകുന്ന ചന്ദ്രനിലെ കളങ്കം പോലെ ശോഭിക്കുന്ന മൃഗനാഭി, അതാണ് മൃഗനാഭി എന്ന് പറഞ്ഞാൽ കസ്തൂരി. വിശേഷകം എന്നാൽ പൊട്ട്, അങ്ങനെയുള്ള പൊട്ട് ധരിച്ചവൾ. ശരിക്കും കസ്തൂരിപ്പൊട്ടിനെ ചന്ദ്രനിലെ കളങ്കവുമായി ഉപമിച്ചപ്പോൾ മുഖം പൊട്ടിന് ഭംഗി കൂട്ടുന്നു എന്ന് ആണ് വശിന്യാദി വാഗ്ദേവതമാർ അർത്ഥമാക്കിയിരിക്കുന്നത്. ഇനി പതിനേഴാമത്തത് വദനസ്മരമാംഗല്യഗൃഹതോരണ ചില്ലിക. അത് തിരിച്ചു ചൊല്ലുമ്പോൾ ചില്ലിക, പിന്നെ തോരണ ചില്ലിക, പിന്നെ മാംഗല്യഗൃഹതോരണ ചില്ലിക, വദന, പിന്നെ സ്മരമാംഗല്യഗൃഹതോരണ ചില്ലിക, വദനസ്മരമാംഗല്യഗൃഹതോരണ ചില്ലിക. അപ്പം അമ്മയുടെ മുഖത്തെയും ആ പുരികക്കൊടികളെയും കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അമ്മയുടെ വദനം, സ്മരൻ എന്നാൽ കാമദേവൻ, കാമദേവൻ്റെ മാംഗല്യഗൃഹം, മംഗളഗൃഹത്തിൻ്റെ തോരണങ്ങൾ. തോരണം എന്ന പദത്തിന് വളച്ചുവാതിൽ, കമാനം എന്നൊക്കെ അർത്ഥമുണ്ട്. അതായത് വീട്ടിൻ്റെ പ്രവേശന ദ്വാരത്തിൽ അലങ്കരിക്കുന്ന രീതിയിലുള്ള ആ ഒരു വളച്ചുവാതിൽ. അപ്പോൾ അമ്മയുടെ മുഖം എന്നാൽ സർവ ഐശ്വര്യങ്ങളും സർവകാമങ്ങളും തരാൻ സാധിക്കുന്ന ആ മുഖത്തിൻ്റെ ആ പ്രവേശനവാതിലാണോ ആ പുരികക്കൊടികൾ, അത്രയും സൗന്ദര്യമുള്ള പുരികക്കൊടികൾ എന്ന് ഇവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള പുരികക്കൊടി ചില്ലികകളോട് കൂടിയ പുരികക്കൊടികളോട് കൂടിയ ആ അമ്മയ്ക്ക് നമസ്കാരം. വദനസ്മരമാംഗല്യഗൃഹതോരണ ചില്ലിക. അതല്ലാതെ ഇതിങ്ങനെ ചൊല്ലിപ്പോരുത്, വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക അങ്ങനെ ചൊല്ലിപ്പോവരുത്. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലിക ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. മന്ത്രം നീട്ടണം, അത് കാ എന്ന് നീട്ടിയിട്ടുണ്ട് അവിടെ. ഇനി പതിനെട്ടാമത്തത് വക്ത്രലക്ഷ്മീപരീവാഹ ചലൻ മീനാഭലോചന.
തിരിച്ചു ചൊല്ലുമ്പോൾ ലോചന ആഭലോചന മീനാഭലോചന ചലൻ മീനാഭലോചന പരീവാഹ ചലൻ മീനാഭലോചന. പിന്നെ വക്ത്രലക്ഷ്മീ പരീവാഹ ചലൻ മീനാഭലോചന. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വക്ത്രം ആ ക ത എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കണം. അത് വരണം, അങ്ങനെ വരണം ശരിക്ക്. അങ്ങനെ വന്നാൽ മാത്രമേ ആ മന്ത്രത്തിൻ്റെ ഒരു ശക്തി അത് നമുക്കൊന്ന് കിട്ടുള്ളൂ. രക്തം ശക്തി എന്ന് പറയുന്നത് പോലെ ശരിക്കും മലയാളത്തിൽ ഉച്ചരിക്കുമ്പോൾ വക്ത്രം എന്ന് നമ്മൾ ശരിക്കും പറയാറില്ല. പക്ഷേ ഇത് മന്ത്രങ്ങളാണ്. എല്ലാ ഭാഷയും അമ്മയ്ക്കറിയാം. അമ്മയ്ക്ക് നാനാവർണ്ണ രൂപിണ്യൈ നമ എന്നൊക്കെ നമ്മൾ അമ്മയ്ക്ക് നാമങ്ങളുണ്ടല്ലോ. എല്ലാ ഭാഷയും അമ്മയ്ക്കറിയാം. പക്ഷേ സംസ്കൃതത്തിലാണ് ഈ മന്ത്രങ്ങളായതുകൊണ്ട് ഇത് വശിന്യാദി വാഗ്ദേവത ദേവതമാരാൽ എഴുതപ്പെട്ടതായതുകൊണ്ടും അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി ഉത്തരവാദിത്വത്തോടുകൂടി അക്ഷരസ്ഫുടതയോടുകൂടി ജപിക്കണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ജപിച്ചാൽ അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ്. ഇതെല്ലാം മന്ത്രങ്ങളെല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ജപിക്കാൻ പറയുന്നത്. വക്ത്രം എന്ന് തന്നെ കേൾക്കണം. വക്ത്രലക്ഷ്മി പരീവാഹ ചലൻ മീനാഭലോചന, ആഭലോചന എന്ന് കേൾക്കണം. അപ്പം ഇതിൻ്റെ ഒരു സ്ഥൂലാർത്ഥം വക്ത്രലക്ഷ്മി, അതായത് ലക്ഷ്മി എന്നാൽ ഐശ്വര്യം, അമ്മയുടെ മുഖത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ പരീവാഹം, കുത്തൊഴുക്കിൽ, പരീവാഹത്തിൻ്റെ ഒഴുക്കിൽ, ചലൻ എന്നാൽ ചലിക്കുന്ന, മീനുകളുടെ മീനുകളെ പോലെ ശോഭിക്കുന്ന കണ്ണുകളുള്ള ആ അമ്മയ്ക്ക് നമസ്കാരം. ആഭ എന്ന് പറഞ്ഞാൽ ശോഭ, ലോചനം എന്നാൽ കണ്ണുകൾ, ലോചന എന്നാൽ കണ്ണുകളുള്ളവൾ. അപ്പോൾ അത് ശരിക്കും മീനുകൾ, മീനാക്ഷി എന്നാൽ നീണ്ട കണ്ണുകളുള്ള സൗന്ദര്യത്തിൻ്റെ ഒരു പര്യായമാണല്ലോ ഈ മീനുകൾ, മീനു മീനുകളെ പോലുള്ള കണ്ണുകൾ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. വക്ത്രലക്ഷ്മീ പരീവാഹ ചലൻ മീനാഭലോചന, ഒരുമിച്ച് ചൊല്ലേണ്ടതാണ്. ഓ ചോ എന്നവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വക്ത്രലക്ഷ്മീ പരീവാഹ ചലൻ മീനാഭലോചനയായ ആ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീമാത്രേ നമഃ.